ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞല്ലോ, ഇന്നലെ ശിക്ഷ നടപ്പാക്കുന്ന ദിവസമായിരുന്നു. എല്ലാവരും അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. Pulsar suni എന്ന കൊട്ടേഷൻ സംഘത്തിലെ ഒരു നടിയെ പബ്ലിക്കായ ഒരു പ്ലേസിൽ വെച്ച് കാറിൽ കൊണ്ടുപോയി ബലാത്സംഗമൊക്കെ ചെയ്തതിന് അയാൾക്ക് കിട്ടിയ ശിക്ഷയെക്കുറിച്ച്. ഇതാണോ നീതി? ഇതാണോ ആ സ്ത്രീക്ക് കൊടുക്കേണ്ട നീതി? എനിക്ക് തോന്നുന്നില്ല. ഒരു പ്രശസ്തയായ ഒരു അഭിനേത്രി, അവരുടെ കയ്യിൽ പണമുണ്ട്, പ്രശസ്തിയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ അവർക്ക് പോലും ഈ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു കേസ് വന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
ഇപ്പം എനിക്ക് ഇത്രയും ഒരു എക്സ്പോഷർ ഉണ്ട്, എനിക്കിങ്ങനെ സംഭവിച്ചു എന്നെനിക്ക് എൻ്റെ വീട്ടിൽ പറയാം, എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പറയാം. കാരണം എൻ്റെ ഉറപ്പ് ഇവർക്ക് എന്നെ പറ്റി അറിയാം, എനിക്കിത് പറയാം എന്നാണ്. പക്ഷെ സ്വന്തം അമ്മയോടോ അച്ഛനോട് പോലും പറയാൻ പറ്റാത്ത എത്രയോ കുട്ടികളുണ്ട് ഇവിടെ, അവർക്കത് പറയാൻ പറ്റാത്ത. സോ അവരെയാണ് ശരിക്കും എനിക്ക് ആലോചിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും എന്ന് ഞാൻ ആലോചിക്കാറ്.
നമ്മളെ പോലുള്ളവർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമ്മൾ തന്നെ കോടതിയാവുക, നീതിയാവുക, നിയമമാവുക. അല്ലാത്ത പക്ഷം അങ്ങോട്ട് പോകുന്നതിൽ വലിയ കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഈ അതിജീവിതയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും അതിജീവിത തോറ്റെന്ന് കരുതരുത്. നിനക്കറിയാം നിന്റെ എതിരാളി ആരാണെന്ന്, എത്ര പണമുണ്ട്, എത്ര ഇൻഫ്ലുവൻസ് ഉണ്ട്, അയാളെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് നിനക്കറിയാം. അത് അറിഞ്ഞിട്ടും നീ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, നിനക്ക് വന്ന ഈ മോശം അനുഭവം മറ്റൊരാൾക്ക് വരരുത് എന്ന് നിന്നിലുണ്ടായിട്ടുണ്ടെങ്കിൽ, നീ അതിന് കേസുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ നീ ഇതിൽ വിജയിച്ചു. അല്ലാതെ നീ എനിക്കുണ്ടായി അയാൾക്കെതിരെ നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇതിങ്ങനെ പോട്ടെ എന്ന് കരുതിയിട്ടില്ലല്ലോ. അതുമായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ നീ വിജയിച്ചിരിക്കുന്നു. പിന്നെ ഈ നീതി നിയമം എന്നുള്ളതൊക്കെ അതൊക്കെ സെക്കൻഡറി മാത്രമാണ്. നീതി നടപ്പാക്കുന്നു ഇയാൾക്കെതിരെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ I think എനിക്ക് മനസ്സിലുണ്ടായിരുന്നു ഇത് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരുടെ ഫിലിമിൻ്റെ ട്രെയിലറാണേലും ഫിലിമാണെങ്കിലും എല്ലാം ഇറക്കാൻ റെഡിയായി നിൽക്കണം. കാരണം അയാൾക്ക് അറിയാമായിരിക്കും നേരത്തെ തന്നെ ഇയാൾക്കുള്ള ഇത് എന്താ വരുന്നതെന്ന്. നല്ല നായകനെ പോലെ വെള്ളമുണ്ടും വെള്ള ഷർട്ടൊക്കെ ഇട്ട് കോടതി പടിയിലേക്ക് വരുന്നു. ദൈവം അയാളെ വെറുതെ വിട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഉടനെ തന്നെ ലഡു വിതരണം, മറ്റൊരു സ്ത്രീയിലേക്ക് അടുത്ത് വിരൽ ചൂണ്ടിക്കാണിക്കൽ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര നാടകീയമായ സംഭവ വികാസങ്ങളാണ് ആ കോടതിപ്പടിയിൽ നടന്നത് അല്ലേ. പിന്നെ ഇന്നലെ ഈ വിധി നടപ്പാക്കുന്നിടയിൽ അല്ലെങ്കിൽ ഈ ശിക്ഷ നടപ്പാക്കുന്നതിനിടയിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, സമൂഹത്തിന് വേണ്ടിയാണോ ശിക്ഷ കൊടുക്കേണ്ടത് എന്ന് അല്ലേ? സമൂഹത്തിനൊരു ഉദാഹരണം അല്ലെങ്കിൽ സമൂഹത്തിനൊരു പാഠമായിട്ടല്ലേ കൊടുക്കേണ്ടത്. ഇനി ഒരാളും ഇങ്ങനെ ചെയ്യരുത്, ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ മുതിരാനുള്ള ഇതുണ്ടാവരുത് എന്ന ഒരു ഉദാഹരണം വെച്ചിട്ടല്ലേ ഒരു ശിക്ഷ നടപ്പാക്കേണ്ടത്. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ശിക്ഷ നടപ്പാക്കുന്നത്? പിന്നെ കുറേ അന്തം ഫാൻസ് അവർ പറയുന്നത് നമ്മൾ കാര്യമാക്കണ്ട. കാരണം അവർ കണ്ണടച്ച് സ്വയം ഇരുട്ടാക്കുകയാണ്. അവർക്ക് അറിയുന്നില്ല, അവർ കണ്ണടച്ച് അവർ മാത്രമേ ഇരുട്ടാവുന്നുള്ളൂ, ബാക്കിയുള്ളവർ വെളിച്ചത്തിലാണ്. പിന്നെ കുറേ കമൻസ് കണ്ടു, സ്വയം കെട്ടിച്ചമച്ച കഥ എന്നുള്ള രീതിയിലൊക്കെ എടോ ഫാൻസ് അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സംഭവം ഒരിക്കലും നടന്നിട്ടില്ല എന്നൊരു കോടതിയും പറഞ്ഞിട്ടില്ല. ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ചുമ്മാ ഇരുന്ന ഈ പൾസർ സുനിക്കും ആൾക്കാർക്കും ഇന്ന് അതിജീവിത തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് ആ വഴി പോയി ഒന്ന് ബലാത്സംഗം ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കാം എന്ന് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തോന്നിയതാണെന്ന് നിങ്ങളങ്ങോട്ട് ചിന്തിച്ചാൽ മതി. അത് മറ്റുള്ളവരുടെ മണ്ടയിലോട്ട് എത്തിക്കാൻ നോക്കണ്ട. പിന്നെ ഇവർക്ക് കിട്ടിയ ശിക്ഷയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാലോ, ഓൾറെഡി എല്ലാവരും അറിഞ്ഞു കാണും. അതികഠിനമായ ശിക്ഷയാണല്ലോ കിട്ടിയിരിക്കുന്നത്. കാരണം ഒരു സ്ത്രീയുടെ മാനത്തിനുള്ള വില അല്ലെങ്കിൽ അവൾക്ക് കിട്ടിയ ആ ഒരു മോശം അനുഭവത്തിനുള്ള നീതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോടതി കൊടുത്തിരിക്കുന്ന ശിക്ഷയാണ് 20 വർഷം തടവും ഓരോ പ്രതികൾക്കും 50,000 രൂപയും അതിൽ 5 ലക്ഷം അതിജീവിതയ്ക്കും. നല്ല ശിക്ഷ അല്ലേ? ഇതിനൊക്കെ എന്താ പറയണ്ടേ? ഇനിയും ചെയ്യാനുള്ള പ്രോത്സാഹനമാണെന്നോ അതോ ഈ 20 വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ ഓൾറെഡി കുറച്ച് നാൾ ജയിലിലായിരുന്നല്ലോ, ഒരു ഈ 5 വർഷമൊക്കെ ആയിട്ട് അവർ ജയിലിലുണ്ടായിരുന്നു. അത് കിഴിച്ചിട്ടാണ് 20 വർഷത്തിന്. അങ്ങനെ വന്ന പൾസർ സുനിക്കൊക്കെ ഇനി 12 വർഷമോ 13 വർഷം കണ്ട് കിടന്നാൽ മതി. അപ്പോൾ എന്തായാലും ആ 13 വർഷമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരാം. കാരണം ഇപ്പോൾ ഈ 20 വർഷം കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കുടുംബ സാഹചര്യം, അവരുടെ പ്രായം, അതായത് 40 വയസ്സിന് താഴെയുള്ളവരാണല്ലോ ഈ പ്രതികളൊക്കെ. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബ പശ്ചാത്തലവും പ്രായവും ഒക്കെ മാനിച്ചിട്ടാണ്. അപ്പോൾ ഈ അതിജീവിതയ്ക്ക് ഇതൊന്നും ഇല്ലല്ലോ അല്ലേ, കുടുംബമില്ല, പ്രായമില്ല, എന്താ ആ അതിജീവിതയ്ക്ക് ഇനി എന്താ നഷ്ടപ്പെടാനുള്ളത്? തൻ്റെ കരിയർ പോയി, തൻ്റെ മാനം പോയി, എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ്. എന്നിട്ടും അവൾക്കറിയാം എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞെന്ന്. പക്ഷേ ഇത് ഇനിയൊരു സ്ത്രീക്ക് നടക്കരുത് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ഒരു അതിജീവിതയ്ക്ക് കിട്ടുന്ന നീതി കാണുമ്പോഴാണ് ചോദിക്കാൻ തോന്നുന്നത്, എന്തുകൊണ്ടാണ് ഇവിടെയൊക്കെ പീഡനങ്ങളൊക്കെ അധികമായി നടക്കുന്നത്? ഒരു എന്താ പറയുക, എല്ലാ തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും കൊടുത്ത ശിക്ഷ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നല്ല ശിക്ഷ കൊടുക്കുന്നതിലും ഭേദം മറ്റുള്ള പ്രതികളെ എന്തായാലും വെറുതെ വിട്ടല്ലോ, അവരുടെ കൂട്ടത്തിൽ ഇവരെയും അങ്ങോട്ട് വെറുതെ വിടായിരുന്നു എന്ന് തോന്നുന്നു. ഇത് അവർക്കുള്ള ശിക്ഷ പോലെയല്ല എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പെണ്ണിൻ്റെ മാനത്തിനുള്ള വിലയും അത് നശിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് ഈ കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അതിജീവിതയും അവരുടെ കൂടെ നിന്നവർക്കുമുള്ള ശിക്ഷയാണ് ഇതെന്നാണ്. ഇനി ഒരാളും ഇതുപോലെ ഒരു കാര്യവും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വ്യക്തിക്കെതിരെ കേസുമായി മുന്നോട്ട് വരരുത്. വന്നാൽ ഇതായിരിക്കും നിയമവും നീതിയും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. സോ ഇപ്പോൾ ഇവർക്ക് കിട്ടിയ ശിക്ഷ തന്നെ എനിക്ക് തോന്നുന്നു ഇത്ര നാളായില്ലേ, ഒരു 7-8 വർഷമായല്ലോ ഈ കേസ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും നടന്ന ഇത്രയൊക്കെ സാഹചര്യങ്ങളും തെളിവുകളൊക്കെ ഉള്ള സ്ഥിതിക്ക് ഒരു ശിക്ഷയും കൊടുക്കാതിരിക്കരുതല്ലോ എന്ന് കരുതി ഏറ്റവും മിനിമമായ ശിക്ഷ കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനി നമ്മൾ നമ്മളെ തന്നെ സംരക്ഷിക്കുക, അല്ലാത്ത പക്ഷം നമ്മളെ സംരക്ഷിക്കാൻ ഇവിടെ ആരുമില്ല. നമ്മൾ ഒരു പരാതിയുമായിട്ട് അങ്ങോട്ട് പോയാൽ നമ്മളുടെ അനുഭവം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഈ കേസ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഈ കേസിനെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ കേസിനെ കുറിച്ച് അന്വേഷിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തിക്കറിയാം ഈ കേസ് എങ്ങനെയാണ്, എന്താണ്, ഇതിനെതിരെ എന്തെല്ലാം തെളിവുകൾ ഉണ്ടായിരുന്നു എന്നെല്ലാം അറിയാം. എന്നിട്ടും ഇവർക്കൊക്കെ ശിക്ഷ ഇങ്ങനെ കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമമുണ്ട്. ഈ കേസിൽ അല്ലെങ്കിൽ ഈ കൊട്ടേഷൻ കൊടുത്ത ഒരാൾ, ആ ഗൂഢാലോചന ചെയ്ത ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് നമ്മുടെ അതിജീവിതയുടെ തോൽവിയാണെന്ന്. കാരണം നമ്മുടെ നിയമത്തിൻ്റെ തോൽവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ആ ഗൂഢാലോചന ചെയ്ത ആളെ ഇതുവരെ കണ്ടുപിടിക്കാനോ അതിനെതിരെയുള്ള തെളിവുകൾ കണ്ടുപിടിക്കാനോ എത്തിപ്പെടാത്തത് നമ്മുടെ നിയമത്തിനും അന്വേഷണ സംഘത്തിനും പറ്റിയ ഒരു തോൽവിയായിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത്. എന്നിട്ടും ഇപ്പോൾ ഇങ്ങനെ ശിക്ഷയൊക്കെ കൊടുത്തു, ഇപ്പോൾ ഗൂഢാലോചനയ്ക്ക് മാത്രമാണ് തെളിവ് കിട്ടാത്തത്. എന്നിട്ടും അഖിൽമാരാറെ പോലെയുള്ള ചില സെലിബ്രിറ്റീസ് കാണിക്കുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, അയാൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അയാൾക്ക് അറിയുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു കാറിൽ ഇങ്ങനെയൊക്കെ ഇപ്പം അയാൾ പറയുകയാണ്, ഒരു കാറിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ, ഇങ്ങനെ ഒരു കാറിൽ അങ്ങനെ നടക്കാൻ പറ്റുക, നിങ്ങളുടെ അടുത്തൊരു സ്ത്രീ ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വെറും പുച്ഛമാണ് അയാളോട് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഞാൻ ബിഗ് ബോസിൻ്റെ ഭയങ്കര വലിയൊരു ഫാനാണ് കേട്ടോ. അയാളുള്ള സീസണിൽ ഒരു വോട്ട് പോലും അയാൾക്ക് കൊടുത്തില്ല എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ഇപ്പം എന്നോട് അഭിമാനം തോന്നുന്നു, ഇങ്ങനൊരു വ്യക്തിക്കൊരു വോട്ട് പോലും ഞാൻ കൊടുത്തില്ലല്ലോ എന്ന് കരുതിയിട്ട്.
അയാൾ വിന്നറാവേ ആവാതിരിക്കുക ആയിക്കോട്ടെ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു വോട്ട് കൊടുത്തില്ല എന്നതിൽ ഞാനിപ്പോൾ അഭിമാനിക്കുന്നു. എല്ലാവരും പറയുന്നു മാരാറിൻ്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കുന്നു, ഇരുന്നോട്ടെ, അവിടെ താഴ്ന്നു തന്നെ ഇരുന്നോട്ടെ, അത് പൊങ്ങണ്ട എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇയാൾക്കും ഭാര്യയും രണ്ട് പെൺമക്കളും ഒക്കെ ആണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് അവരുടെയൊക്കെ ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഈ ശിക്ഷ കിട്ടിയവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ 20 വർഷം കിട്ടി, ഓൾറെഡി അവരുടെ കുറച്ച് കാര്യം വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അതിന് മൈനസ് ചെയ്തിട്ടുള്ള വർഷങ്ങൾ, അത് എന്ന് വെച്ചാൽ ഇപ്പോൾ Pulsar Suniക്ക് 20 വർഷം കിട്ടിയാലും അതിൽ 5-6 വർഷം അയാൾ ജയിലിലായിരുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ 12ഓ 13ഓ വർഷം. അപ്പം ഇയാൾക്ക് വേണമെങ്കിൽ ഇനി അപ്പീൽ പോവാം, അപ്പീൽ പോയി ഇനിയും വർഷം കുറക്കാം, ശിക്ഷ കുറക്കാം, കാലാവധി കുറക്കാം. അപ്പോൾ ഇയാൾക്ക് എന്തായാലും പുറത്തിറങ്ങാം. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ തുടരും. ഇയാളുടെ കേസ് ഇത് മാത്രമല്ല, ഇയാൾ ഓൾറെഡി ഒരു കൊട്ടേഷൻ സംഘത്തിലുള്ള ആളാണ്. എന്നിട്ടുമാണ് ഇയാൾക്ക് ഇത്രയും കുറഞ്ഞ ശിക്ഷ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ Pulsar Suni എന്നുള്ള പേരൊക്കെ മാറ്റിയിട്ട് റിച്ച് സുനിന്നോ എന്തെങ്കിലുമൊക്കെ ആക്കാം, കാർ സുനിന്നൊക്കെ ആക്കാം. കാരണം പുതിയ റീൽസൊക്കെ ചേട്ടൻ്റെ പുറത്ത് വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും എന്നോ അറിയില്ല. എന്തായാലും ഞാൻ ആ റീൽസ് ഇവിടെ കൊടുക്കാം.
ഇനി എന്താ പരിപാടി?
പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ? ഇനി സമ്മാനദാനല്ലേ?
Fuck what you say, what you think, 'cause right about now my thoughts we're on the brink.
ഏതായാലും മുക്കരി പള്ളി കയറി, ഇനി ഓതിയിട്ടിറങ്ങാം.
Fuck what you say, what you think, 'cause right about now my thoughts we're on the brink.
ഈ ഒരു റീൽ കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ എന്തും ചെയ്യാം, എനിക്ക് നിയമങ്ങളൊക്കെ ഇങ്ങനെ ഊതിപ്പറപ്പിക്കുന്നത് പോലെ എന്ന് പറഞ്ഞ പോലെ തോന്നുന്നില്ലേ? തീർന്നിട്ടില്ല, ഇനിയുണ്ട്. അടിപൊളി ബീജമൊക്കെ ഇട്ടിട്ട് ഇനിയും പുതിയ റീലുകൾ ഇറങ്ങിയിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടു നോക്കൂ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കേസിൽ പെട്ടാലെന്താ, എൻ്റെ ലൈഫ് സെറ്റിൽഡായി, ഇനി എനിക്ക് അങ്ങോട്ട് നന്നായി ജീവിക്കാം. കാരണം ഇനിയിപ്പോൾ എന്താ പറയുക, കിട്ടിയ വിധിയിലാണെങ്കിലും ശിക്ഷാവിധിയാണെങ്കിലും കുറച്ച് ഇളവൊക്കെ ഉണ്ട്. ഇനി പുറത്തിറങ്ങാം, നമുക്ക് കുറച്ച് കാലം മാത്രം ജയിലിൽ കിടന്നാൽ മതി. ഇനിയും എന്തെല്ലാം കാണാൻ കിടക്കുന്നു നമ്മളെന്ന് എനിക്കറിയില്ല. ഒരു സ്ത്രീയിൽ നിന്ന് മറ്റൊരു സ്ത്രീയിലേക്ക് വിരൽ ചൂണ്ടിയിട്ടുണ്ട്. നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, പെണ്ണെ നീ ശക്തി പ്രാപിക്കുക, പെണ്ണെ നീ തീയാവുക, എന്നെങ്കിലും ആ നീതി ദേവത കണ്ണു തുറക്കും എന്ന വിശ്വാസത്തോടെ എൻ്റെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇന്നും അന്നും എന്നും അവൾക്കൊപ്പം, അതിജീവിതക്ക് ഒപ്പം മാത്രമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.